Shiyas Salman Koottickal. നമ്മളെ പെരുന്നാളിൻ്റെ പോത്ത് നോക്കാൻ പോകണേ. അപ്പോൾ പൊന്നു ഇന്ന് ആദ്യമായിട്ട് കോട്ടിട്ടു. നല്ല മഴ വരുന്നുണ്ട്. ഞങ്ങൾക്ക് മുക്കുളം പോകണം. പൊന്നു കോട്ടിട്ടു. നോക്കി പൊന്നു ഉണ്ടോ? നമ്മൾ ഏന്തയാറെത്തിയേ. പോകുന്ന വഴിക്ക് പൊന്നൂസിന് വിശന്നു. നോക്കിയേ, ഞങ്ങൾ ബിസ്മി ഹോട്ടലിൽ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. പൊന്നു എന്നാ വേണ്ടേ? എന്തെങ്കിലും ഒന്ന് കഴിക്കാമെന്ന് കേട്ടോ. ഞങ്ങളൊന്ന് കഴിച്ചിട്ടേ പോത്തിന് നോക്കാൻ പോവാം. എന്നാക്കെയുണ്ട് കഴിക്കാൻ?
നമസ്കാരം. കഴിക്കാൻ പൊറോട്ട, ബിരിയാണി, ചോറ്, ബീഫ് ഫ്രൈ, മുട്ടക്കറി, ചിക്കൻ കറി.
ആ, ഇത്ര ഐറ്റം ഉണ്ട്. അപ്പോൾ അതേണ്ട ഏന്തയാർ സൈഡിലോട്ട് വരുന്നവർ
രാവിലെയാണ് അപ്പം, ഇടിയപ്പം, പുട്ട്, ദോശ, വൈകിട്ട് മസാല ദോശ.
ആ വൈകുന്നേരം ഉണ്ട്,
ആ, വൈകുന്നേരം 2:30 മുതൽ മസാല ദോശയും പൊറോട്ടയും സാദാ ദോശയും ചെറുകടി.
പൊരിക്കടി എല്ലാം ഉണ്ട്. അപ്പോൾ നേരെ ഇങ്ങോട്ട് വരുന്നവർ ഏന്തയാർ സൈഡിലോട്ട് വരുമ്പോൾ ബിസ്മി ഹോട്ടൽ കേട്ടോ. ലൊക്കേഷൻ കാണിച്ചായിരുന്നു, സ്ഥലം ഞാൻ കാണിച്ചായിരുന്നു. നേരെ കയറി വയ്ക്കാറ്. ഞങ്ങൾ കഴിച്ചിട്ട് ബാക്കി റിവ്യൂ പറയാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ബിരിയാണി വന്നു. പൊന്നൂസിൻ്റെ ഒരു ശകലം മതിയെന്ന് പറഞ്ഞിട്ട് മുട്ടയും കയറ്റി കൊടുത്തിട്ടുണ്ട്. പൊന്നു തകർക്കുമല്ലേ? അപ്പം എനിക്ക് ഇക്കാകുന്ന സാധനം ഇതാണ് പപ്പടം കേട്ടോ. ഇതാ കറികൾ കേട്ടോ. വെടിക്കെട്ട് ബിരിയാണി നമ്മൾ കഴിച്ചിട്ട് ബാക്കി റിവ്യൂ പറയാം ഞാൻ കേട്ടോ. നല്ല കിടക്കാച്ചി ഫുഡും കഴിച്ചു. ഒടുക്കത്തെ ടേസ്റ്റ്. ഇച്ചിരി പിള്ളേർക്കുള്ള പാഴ്സലും മേടിച്ചു. ഷംനാക്കും മോൾസിനും അല്ലേ ഉള്ള പാഴ്സലും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പോത്ത് നോക്കാൻ പോയേ. വന്നപ്പോൾ അറിഞ്ഞു കേട്ടോ, നമ്മുടെ മോളൂസിൻ്റെ കൂടെ പഠിക്കുന്ന ഒരു കൊച്ചിൻ്റെ കൊച്ചാണ് ഇവിടുത്തെ ആളല്ലേ. എന്നാ ബാ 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 ബാ. ഇവനാളിച്ചിരി പെശക.
ഇല്ലെന്നേ.
പോത്തിനെ കണ്ടു കേട്ടോ.
ഏ,
അല്ല, എന്നെ ആദ്യമായിട്ട് കണ്ടോണ്ടായിരിക്കും. ബാ ബാ നോക്കാവേ.
അതുകൊണ്ടുള്ള കുഴപ്പമാണ്.
ഇവൻ കൈ വരൂ. ആ കുഴപ്പമില്ല. ആ കൈ പിടിക്കാൻ വന്നാൽ നോക്കാം, ചിലപ്പോൾ ഒറ്റ പിടിയിൽ വിടും. ബാ, പോത്തിനെയൊക്കെ വളർത്തുന്നോണ്ടേ ഒരു ഗുണമുണ്ട് ഇങ്ങനെ. ആ വാ, ഡാ ഡാ ഡാ.
നോക്കി ഇങ്ങനെ ദയവ് ചെയ്ത്
ഇല്ലില്ല, പേടിക്കണ്ട. ഡാ ഡാ ഇരിക്കുവോ?
ഇടിക്ക് വരാം. അല്ല, പരിചയം
ആദ്യം കൂട്ടോ പ്രശ്നം. നിങ്ങൾ അടുത്തോട്ട് നോക്ക്
എന്നാടാ? വാ
കണ്ടോ? ആ
വാ, ദാ ദാ
ഇച്ചിരി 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 പിണക്കല്ലേ? നിങ്ങളുടെ അടുത്ത് കുഴപ്പമില്ലേ? ഞാനൊന്ന് നോക്കട്ടെ. ഒന്ന് പിടിച്ചേട്ടായി, ഒന്ന് പിടിച്ചേ.
അവനെപ്പോഴും ഡെയിലി ഡെയിലി.
ആ ഞാൻ പിടിച്ചോ.
എടാ എന്നാടാ? ഒന്നുമില്ലടാ. പിന്നെ ഇതൊക്കെ നമുക്ക് മൃഗങ്ങളാ, നമുക്ക് ഒരിക്കലുമേ 100% അങ്ങ് വിശ്വസിക്കാൻ പറ്റില്ല.
പറ്റില്ല.
അബദ്ധം പറ്റിയിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
എന്നാടാ
ഒന്നാമത് എനിക്ക് കാലിന് വയ്യ.
ഇരിക്കും.
ഇത് കിട്ടും.
അത് ഈ പാനും കൊണ്ട് അത് കാരണം അത്
പാൻ്റെ ആ വിഷയം നിങ്ങളുടെ കയ്യിലായിരുന്നു. നോക്കെ.
ഇല്ലടാ. ഒന്നാമതെ പിന്നെ ഈച്ച. ഇല്ലടാ. ഇടാ.
തൊഴി കിട്ടിയാൽ കിട്ടിയിട്ട് കാര്യമുള്ളൂ, പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഇല്ലടാ.
ഓക്കെ അല്ലേ?
ആയി.
ആ അതെ.
വേണ്ട വേണ്ട.
പണി കിട്ടും മോനെ. വന്ന വഴിക്ക് നിൽക്കുന്ന എരുമയാണ്.
അവിടെ നോക്കൂ.
പൊക്കോട്ടെ, തട്ടുവോ?
ഇല്ലില്ല ഇല്ലില്ല.
പാടില്ല, മോളിൽ ഇങ്ങനെ ചാടി പോന്നെ.
എല്ലാരും എന്നാടി?
കിടാവിനെ കണ്ടു.
ഏ
ഇതൊക്കെ നമ്മൾ വന്ന സ്ഥലം അടിപൊളിയല്ലേ? നോക്കി, ഇത് ഗ്രാമ്പു, ഇത് ജാതി. ജാതിക്ക് കിടക്കുന്നുണ്ടോ?
പിന്നെ ഫാഷൻ ഫ്രൂട്ട് വേണേ എടുത്തിട്ടോ കേട്ടോ.
കണ്ടോ ജാതി, കണ്ടോ ഗ്രാമ്പു. ഏതാ ആ പാഷൻ ഫ്രൂട്ട് കിടക്കുന്ന നോക്ക്. മോനെ നല്ല കിളിക്കാച്ചി കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ആ നോക്ക്, ഇവിടെ എന്നേലും മരിച്ചിട്ടുണ്ടോ നോക്കി നോക്ക്. അല്ലെ മിടുക്കനായിട്ടിരിക്കുന്നു. ആ.
അങ്ങനെ സൗദാമൊക്കെ ആ വെമ്പാല അടിവശത്തെ ആ വെള്ളമൊക്കെ ഒഴുകുന്ന ആ ചപ്പാത്ത് കാണുമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ സൗദാമോളുമായിട്ട് അങ്ങോട്ട് പോവാ കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ നേരത്തെ ഇട്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ ഒരു ദിവസം യാത്ര ഇങ്ങനെ പോട്ടെ. നമ്മുടെ മുന്നിലൊരു ഓട്ടോ ഉണ്ട്, ഓട്ടോയുടെ പുറകിലേ ഞങ്ങളിപ്പം അതിൻ്റെ വ്യൂ നോക്കിക്കണം കേട്ടോ. അടിപൊളി സാധനം, അങ്ങോട്ട് നോക്കി, അടിപൊളിയല്ലേ മക്കളെ. കണ്ടോ വൈബ് കണ്ടോ? ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള കാര്യങ്ങളാ കേട്ടോ, നമ്മുടെ നാട്ടിലുള്ളതാ. നോക്കിക്കോ, കണ്ടോ? നമുക്ക് നോക്കുമ്പോഴേ ഈ കല്ലിന്റെ മേളിൽ ഈ വലിയൊരു കല്ലിരിക്കുന്ന പോലെ തോന്നുന്നില്ല കണ്ടോ? ഈ ഒരു കല്ലിന്റെ മേളിലോട്ട് ഈ കല്ലെടുത്ത് വെച്ചേക്കുവാ കണ്ടോ? ഇത് കണ്ടോ?